വീട്ടുമുറ്റത്ത് കളിക്കുകയായിരുന്ന 4.5 വയസ്സുകാരനെ തെരുവുനായ കടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചു. കണ്ണൂർ കൂത്തുപറമ്പാണ് സംഭവം. കായലോടുള്ള വീട്ടിൽ വെച്ച് എഫ്രിൻ എന്ന കുട്ടിയെയാണ് മുറ്റത്തേക്ക് പാഞ്ഞു വന്ന തെരുവുനായ് കടിച്ചു കീറിയത്. കുട്ടിയുടെ നിലവിളി കേട്ടോടിയെത്തിയ കുടുംബാംഗങ്ങളും നാട്ടുകാരും ചേർന്ന് നായയെ ഓടിച്ച് കുട്ടിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. പിന്നീട് നായയെ തല്ലിക്കൊന്നു. കുട്ടിയുടെ ചുമലിലാണ് മാരകമായി മുറിവേറ്റിരിക്കുന്നത്. തലശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യുകെയിൽ നിന്നും അച്ഛൻ മോബിനും അമ്മ ജില്ലയ്ക്കുമൊപ്പം നാട്ടിലെത്തിയ എഫ്രിൻ കായലോടുള്ള അമ്മയുടെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. MALAYALAM TELEVISION, Kannur.
Claras Designer Jewellery, Calicut Road, Perinthalmanna.